ഇന്ന് രാവിലെ കോട്ടയത്തെ കൊറിയർ കമ്പനിയിൽ നിന്ന് ഒരു കോൾ. താങ്കൾക്ക് ഒരു കൊറിയർ വന്നിട്ടുണ്ട്. ചില സ്നേഹിതർ അവരുടെ പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യുമ്പോൾ അയച്ചു തരാറുണ്ട്. അതായിരിക്കുമെന്നാണ് സത്യത്തിൽ ഓർത്തത്. വൈകിട്ട് ടൗണിൽ പോയപ്പോൾ ചെന്ന് കൊറിയർ വാങ്ങി. ഫ്രം അഡ്രസ് ഒന്ന് നോക്കി. ഫ്രം മീര നമ്പൂതിരി. ദാ ഇതാണ് ആ പാഴ്സൽ. നമ്മൾക്ക് ഇതൊന്ന് അഴിച്ചു നോക്കിയാലോ? എന്താ വേണോ ഇത് പിടിച്ചു നോക്കിയിട്ട് സാരിയോ മറ്റോ ആണെന്നൊരു തോന്നൽ കേട്ടോ. അതോ എന്താണിത്, സാരിയാണോ ഇതെന്താണോ? ഏതായാലും ഒന്ന് നോക്കാം. നന്നായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. മഴ നനഞ്ഞാലുമേ കുഴപ്പം വരാതിരിക്കാനാ പാക്ക് ചെയ്ത്, കാര്യമായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇതൊരു നല്ല ബാഗാണ് കേട്ടോ. എനിക്ക് കൊള്ളാം. ഇതൊരു ബാഗാണ് കേട്ടോ. കണ്ടോ, മലേഷ്യ. ഓ, ഇതിനകത്ത് കുറെ സാധനങ്ങളുണ്ട് കേട്ടോ. ആന്റി ബാക്ടീരിയൽ ഷവർ ക്രീമാണ് കേട്ടോ. അൾട്രാ നറിഷിങ് ഗാർഡിയന്റെ. പിന്നെ മലേഷ്യയുടെ എംബ്ലം ഒക്കെ ഉള്ളൊരു സാധനം. പിന്നെ വേറെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ദേ, കുറെ ചോക്ലേറ്റ്സ് പോരെ. കൊച്ചുകുട്ടിയാണ് ഞാനെന്നാണ് ഇപ്പോഴും അവളുടെയൊക്കെ ചിന്ത. നല്ല കാര്യം അല്ലേ? ഇഷ്ടം പോലെ the chocolates, നിറയെ ചോക്ലേറ്റ്സ്. എന്താണെങ്കിലും ഒരു രാജ്യത്ത് പോയപ്പം അവിടുത്തെ ഓർമ്മയ്ക്ക് കൂട്ടുകാരിക്കും കൂടി ഒരു സമ്മാനം കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല. ആ രാജ്യത്ത് പോയപ്പോൾ എന്നെ ഒരു നിമിഷം ഓർത്തല്ലോ. അപ്പോ അത് ആ സന്തോഷം പങ്കിടുവാണ് ഞാനിപ്പോൾ. മലേഷ്യൻ ടൂറിന് ഒരു സംഘത്തെ നയിച്ച ധീര വനിതയാണ് എൻ്റെ ഫ്രണ്ട് മീര. ഭർത്താവ്, മകന്റെയും മകളുടെയും കുടുംബം, മകളുടെ ഇൻലോസ്, അങ്ങനെ 12 അംഗ സംഘം. എന്നെയും ഭർത്താവിനെയും ക്ഷണിച്ചതാണ്. പക്ഷെ ഞങ്ങൾക്ക് പോകാനായില്ല. ആ ബാഗിന്റെ ഭംഗിയെന്ന് പറയുന്നത് സ്നേഹത്തിന്റെ കൂടെ ഭംഗിയാണ്. എവിടെങ്കിലും ഒരു വിനോദയാത്രയ്ക്ക് പോകുമ്പോഴും വീട്ടുകാരുമൊത്ത് അവിടെ എൻജോയ് ചെയ്ത് ഷോപ്പിംഗ് നടത്തുമ്പോഴും നമ്മൾ അവരുടെ മനസ്സിൽ കയറി ചെന്നെന്ന് ഓർമ്മിക്കുമ്പോൾ തന്നെ എന്തൊരു സുഖമാണ്.
സമ്മാനത്തിന്റെ വലിപ്പത്തിലും മതിപ്പ് വിലയിലുമല്ല കാര്യം, ആ ഉല്ലാസ നിമിഷങ്ങളിലും നമ്മൾ അവരുടെ മനസ്സിലേക്ക് തല നീട്ടി എന്നതിലാണ്. അവർക്ക് നമ്മൾ അത്രമേൽ പ്രിയരായതിനാലാണല്ലോ സ്വന്തം പോക്കറ്റിലെ പണം എണ്ണിക്കൊടുത്ത് ആ വിദേശ യാത്രക്കിടയിൽ പോലും നമ്മൾക്കായി എന്തെങ്കിലും വാങ്ങുന്നത്. എൻ്റെ സ്നേഹിതയെ കണ്ടിട്ട് 1.5 വർഷം കഴിഞ്ഞിരിക്കുന്നു. വല്ലപ്പോഴും വാട്സപ്പിൽ ഒരു ചാറ്റ് മാത്രം. അവളും ഞാനും തിരക്കിലാണ്. സ്നേഹം ഉറപ്പിക്കാൻ എപ്പോഴും വിളിക്കണമെന്നൊന്നുമില്ല, കാണണമെന്നുമില്ല. എന്നാലും നാം ആറാം ഇന്ദ്രിയത്താൽ തിരിച്ചറിയുന്നു, നിന്റെ ഹൃദയത്തിന്റെ ഒരു കോണിൽ ഇത്തിരി ഇടം എനിക്കായി ഒഴിച്ചിട്ടിട്ടുണ്ട്. അവിടെ എനിക്കൊരു ഇരിപ്പിടം നീ മാറ്റിയിട്ടിട്ടുണ്ട്, മറ്റാർക്കും പ്രവേശനമില്ലാത്ത ഒരു ഇരിപ്പിടം. 24 വർഷത്തിനപ്പുറത്തെ ഒരു സുപ്രഭാതത്തിൽ കേട്ടറിവ് വെച്ച് ബാംഗ്ലൂരിൽ നിന്ന് വണ്ടി കയറി കോഴിക്കോട്ടെ എൻ്റെ ഓഫീസിലെത്തി എന്നെ നേരിൽ കാണാൻ എത്തിയവളാണ് മീര. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് എത്രയെത്ര യാത്രകൾ, എത്രയെത്ര രാപ്പകലുകൾ, ഒത്തുകൂടലുകൾ. മീര, എനിക്കിതൊരു പ്രഷ്യസ് പ്രസന്റ് ആണ്. നന്ദി പ്രിയമുള്ളവളെ. ജി ശങ്കരക്കുറുപ്പിന്റെ ആ 4 വരികൾ ഓർമ്മ വരുന്നു. ഞാൻ ആ കവിതയൊന്ന് മൂളിക്കോട്ടെ. അകലയേക്കാൾ അകലെയാകുന്നു നീ, അരികിലേക്കാൾ അരികെയാണ് അത്ഭുതം. എത്ര നല്ല വരികളല്ലേ. ഒരു യാത്ര കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ അല്ലെങ്കിൽ പിറന്നാളിന് ആരെങ്കിലും നിങ്ങൾക്കൊരു അപ്രതീക്ഷിത സമ്മാനം നൽകുന്നു എന്നിരിക്കട്ടെ, അവരുടെ മനസ്സിലെ നമ്മുടെ സ്ഥാനത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. അത് കാണാതെ പോകരുത്. ചേർത്ത് പിടിച്ചോണം ആ അപൂർവ സ്നേഹത്തെ. നമ്മളും വല്ലപ്പോഴും ഇങ്ങനെ മിത്രങ്ങളെ ഓർമ്മപ്പെടുത്തുക, ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു എന്നൊക്കെ. സ്നേഹത്തിന്റെ ഭൂപടത്തിൽ അതൊരു അടയാളപ്പെടുത്തൽ കൂടെയാണ് കൂട്ടുകാരെ. എല്ലാവരെയും നമുക്ക് സ്നേഹിക്കാം, മിത്രങ്ങളെ ചേർത്ത് പിടിക്കാം.